പ്രകൃതി നമുക്ക് ഇത്രയൊക്കെ നൽകിയിട്ടുണ്ട്. ശുദ്ധമായ നദികൾ, തുറന്ന ആകാശം, ഓരോ ഇലയിലും തിരമാലയിലും ജീവന്റെ സ്പന്ദനം. പിന്നെ മനുഷ്യർ എന്തോ ഒന്ന് സൃഷ്ടിച്ചു. പ്ലാസ്റ്റിക്. അത് ഭാരം കുറഞ്ഞതും ഈടുനിൽക്കുന്നതും വില കുറഞ്ഞതുമാണ്. പക്ഷേ പതുക്കെ അത് നമ്മുടെ സമുദ്രങ്ങളിൽ പ്രവേശിച്ചു. പിന്നീട് പർവ്വതങ്ങളുടെ കൊടുമുടികളിലെത്തി. ഇപ്പോൾ അത് മണ്ണിലും ഭക്ഷണത്തിലും ലയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു കാലത്ത് സൗകര്യാർത്ഥം നിർമ്മിച്ച കാര്യം ഇപ്പോൾ പതുക്കെ ഒരു വലിയ വെല്ലുവിളിയായി മാറുകയാണ്. 2025-ലെ ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടാണ്. നമ്മുടെ ദൃഢനിശ്ചയമാണ് ഒരു രാഷ്ട്രം, ഒരു ദൗത്യം, പ്ലാസ്റ്റിക് രഹിത ജീവിതം എന്നത്.
2018 में ही भारत ने सिंगल यूज प्लास्टिक से मुक्ति के लिए दो स्तर पर काम शुरू कर दिया। हमने एक तरफ सिंगल यूज प्लास्टिक पर बैन लगाया और दूसरी तरफ प्लास्टिक वेस्ट प्रोसेसिंग को अनिवार्य किया।
ഇനി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, പ്ലാസ്റ്റിക് എങ്ങനെ ഉപയോഗിക്കുന്നു, അത് എവിടേക്ക് പോകുന്നു, നമുക്ക് കൂടുതൽ നന്നായി എന്തു ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച്.
लेकिन व्यक्ति को अपने जीवन में भी एनवायरनमेंट के प्रति सतर्कता से रहना चाहिए और इसलिए हमें एनवायरनमेंट फ्रेंडली लाइफस्टाइल को अपनाना चाहिए। वापस से रिसाइकल, रीयूज़, इस पर जाना चाहिए।
നിത്യേനയുള്ള ചെറിയ ചെറിയ ഘട്ടങ്ങൾ നോക്കാം. അതായത് കുപ്പികൾ റീഫില്ലും റീയൂസും ചെയ്യുക, തുണിസഞ്ചികൾ ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് ഒഴിവാക്കി വേപ്പ് ചീപ്പുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഡിസ്പോസിബിളിന് പകരം പരിസ്ഥിതി സൗഹൃദ കട്ട്ലറി ഉപയോഗിക്കുക മുതലായവ. ഈ ചെറിയ ചെറിയ ശീലങ്ങളാണ് നമ്മെ ഒരു പരിസ്ഥിതി സൗഹൃദ ജീവിതശൈലിയിലേക്ക് നയിക്കുന്നത്. ബോധനമുള്ളിടത്ത് ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആർട്ട് മുതൽ ഇന്ററാക്റ്റീവ് ഗെയിമുകൾ വരെ, കഥകൾ മുതൽ ഹേക്കത്തോണുകൾ വരെ, ഇവിടെയാണ് പുതിയ ആശയങ്ങൾ രൂപപ്പെടുന്നത്, പരിഹാരങ്ങൾ കണ്ടെത്തുന്നത്, മാറ്റങ്ങൾ ആരംഭിക്കുന്നത്. വരൂ, ഇന്ന് നമുക്കെല്ലാവർക്കും ഒരു പ്രതിജ്ഞയെടുക്കാം, പരിസ്ഥിതിക്ക് അനുയോജ്യമായ ഒരു ജീവിതശൈലി സ്വീകരിക്കണമെന്ന്. മിഷൻ ലൈഫിനെ യാഥാർത്ഥ്യമാക്കാൻ നമുക്കൊരുമിച്ച് ചുവടുവയ്ക്കാമെന്ന്. ഈ ചിന്ത മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഇന്ന് National Plastic Pollution Reduction Campaign ആരംഭിച്ചു. ഇതിൽ സർക്കാരും പൊതുജനങ്ങളും ഒരുമിച്ച് ഒരു വലിയ മാറ്റം കൊണ്ടുവരും. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിൽ ഇന്ത്യ പുതിയൊരു ദിശയിലേക്ക് ശക്തമായ ചുവടുവയ്പ്പുകളുമായി നീങ്ങുകയാണ്. വരൂ, നമുക്കും പ്രോ പ്ലാനറ്റ് പേഴ്സൺ ആകാം. ഭൂമിയിൽ നാം ആഗ്രഹിക്കുന്ന മാറ്റത്തിന്റെ ഭാഗമാകാം. പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കി ഭൂമി മാതാവിനെ ശുദ്ധവും ഹരിതാഭവുമാക്കാം.